ഇന്ന് ഞാൻ ഒളയത്തെടുക്ക എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നിട്ടുള്ളത്. അവിടെ ഒരു ഫസ്റ്റ് ഫ്ലോറിൽ കൂട് കൂട്ടിയ റോക്ക് ബീസ് എന്ന തേനീച്ചയെ നീക്കം ചെയ്ത് കൊടുക്കാൻ. ഇവിടെ വഴിയെ പോകുന്നവരെല്ലാം കുത്തുന്നു, ഈ വീട്ടിലെ ഈ കടയിലേക്കെല്ലാം ശല്യം ചെയ്യുന്നുണ്ട് ഈ തേനീച്ച. അപ്പോൾ അതിനെ നമ്മൾ കൊല്ലാതെ, ഇതിനെ കൊല്ലൊന്നും ചെയ്യാതെ നമ്മൾ റിമൂവ് ചെയ്യുന്നതാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ഇത് എപ്പിസ് വർഗത്തിൽപ്പെട്ട തേനീച്ചയാണ്. പൊതുവെ ശല്യക്കാരല്ല, എങ്കിലും പരുന്ത് പോലെ ഏതെങ്കിലും പക്ഷികളെ ആക്രമിച്ചാൽ കണ്ണിൽ കണ്ടവരെ പിന്തുടർന്ന് ആക്രമിക്കും. പുകയിട്ട് അവരെ റിമൂവ് ചെയ്യുന്നതാണ് നമ്മുടെ ഒരു രീതി. അത് കഴിഞ്ഞ് അട മാറ്റിക്കൊടുക്കും. അവിടുത്തെ അടയെല്ലാം റിമൂവ് ചെയ്ത് അവിടെ വേപ്പെണ്ണ നമ്മൾ തളിച്ചു കൊടുക്കും. വീണ്ടും അവിടെ കൂട് കൂട്ടാത്ത രീതിയിലാണ് നമ്മൾ റിമൂവ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് പൊതുവേ ഒരു ശല്യക്കാരല്ല ഈ തേനീച്ചകളെന്ന് പറയുന്നത്. നമ്മളെന്തെങ്കിലും ആക്രമിച്ചാൽ മാത്രമേ നമ്മളെ തിരിച്ചവരെ ആക്രമിക്കൂ. ആ തിരിച്ചാക്രമിക്കുന്ന സമയത്ത് വഴിയിൽ പോകുന്ന എല്ലാവരെയും അത് ആക്രമിക്കും. ഒരാളെ ഒഴിവാക്കാതെ അത് ആക്രമിച്ച് മരണം വരെ സംഭവിക്കാം. കാരണം 10ഓ 40ഓ തേനീച്ചകൾ ഒരാളെ കുത്തിക്കഴിഞ്ഞാൽ അയാൾക്ക് മരണം വരെ സംഭവിക്കാം. അത്രയും വിഷമുള്ള ഒരു ഇനമാണ് ഈ തേനീച്ച. അപ്പോൾ ഇതിനെ റിമൂവ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഈ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. റിമൂവ് ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മൾ കാസർഗോഡ് ജില്ലയിൽ മുഴുവൻ നമ്മൾ പോയി റിമൂവ് ചെയ്ത് കൊടുക്കുന്നതാണ് നമ്മളെ ഒരു പ്രധാനപ്പെട്ട ഒരു ജനങ്ങളെ ശല്യം ചെയ്യുന്നതെന്ന് പറയുന്ന ഒരു തേനീച്ചകളെ നമ്മൾ മുഴുവൻ റിമൂവ് ചെയ്ത് കൊടുക്കുന്നതാണ്.